എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഇഞ്ചപ്പതാൽ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വർഷങ്ങളായി തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്ന കാരക്കാട്ടിൽ ബിജു. നമസ്കാരം. എന്താ പേര്?
ലത.
ലത. അപ്പോൾ ബിജുവും ലതയും ഒരു നല്ല സംരംഭകർ കൂടിയിട്ടാണ് ആട് വളർത്തലല്ലേ?
അതെ, ഞാൻ 2018 മുതലാണ് ഈ ബീറ്റലിനം വളർത്താൻ തുടങ്ങിയത്.
എത്ര നാളുകളായി? ആ
അതിനു മുമ്പ് ക്രോസ് ബ്രീഡ് ആടുകളെ വളർത്തിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ നമ്മൾ ഈ ബീറ്റൽ ഇനം ആടുകളെയാണ് വളർത്തുന്നത്.
എന്താണ് ഈ ബീറ്റൽ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത?
ബീറ്റൽ ഇത് പഞ്ചാബ് നിന്ന് കൊണ്ടുവരുന്ന ആടുകളാണ്. ഇത് നല്ല പാലുൽപാദനമുണ്ട്. ഒരു 5 ലിറ്റർ വരെ പെർ ഡേ പാലുൽപാദനമുണ്ട്.
അപ്പോൾ ഇവിടെ പല പല കൂടുകൾ കാണുന്നുണ്ട്. ഈ കൂടുകളിലെല്ലാം ബീറ്റൽ.
എല്ലാ കൂട്ടിലും ആടുകളാണ്. അതിൽ ആ വെളുത്ത ആടുകൾ ഒറിജിനൽ ജമുനാപ്പേരിയാണ്. അത് UP നിന്ന് കൊണ്ടുവന്നതാണ്, ഉത്തർപ്രദേശിൻ്റെ ബ്രീഡ് ബീറ്റിലുമാണ്.
ഓ, ജമുനാപ്പാരിയും ബീറ്റലും ഉണ്ടല്ലേ? അത് ശരി. എത്ര ആടുകളുണ്ട് ബിജു?
മൊത്തം 15 എണ്ണം.
15 എണ്ണം. ആ, ഇവിടെ ഉണ്ട് ഒരു കൂടല്ലേ?
അല്ല, ഇത് കുട്ടികൾ.
ആ ശരി.
കുട്ടികൾ നമ്മൾ ഉണ്ടാകുമ്പോൾ മുതൽ ഈ കൂട്ടിലായിരുന്നത്. അത് പിരിക്കാറാവുമ്പോൾ
ആ
നമ്മൾ ഇവിടുന്ന് ആണ് അതുങ്ങളെ കൊടുക്കുന്നത്.
ഈ കൂടിൻ്റെയൊക്കെ നിർമ്മാണം?
നിർമ്മാണം നമ്മൾ ആളുകളെ ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നത്.
ആ ആ ശരി.
മരം നമ്മൾ എടുത്തിട്ട്
ആ എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ ഈ കൂട്ടിൽ?
ഈ കൂട്ടിൽ 3 6 കുട്ടികളുണ്ട്.
6 കുട്ടികൾ.
വെള്ളം കൊടുത്ത് തീറ്റ കൊടുക്കും.
പാല്?
പാല് വളരെ ചുരുക്കം ആളുകൾ വാങ്ങാറുണ്ട്.
ആ
നമ്മൾ കൂടുതലും കുട്ടികൾക്ക് പാല് കൊടുക്കും. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് കുട്ടികൾക്ക് നല്ല രീതിയിൽ പാല് കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്.
പിന്നെ ആട് വളർത്തൽ എങ്ങനെയാണ് ലാഭകരമാവുന്നത്?
ഇത് കുട്ടികളെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ ആടുവളർത്തൽ ലാഭമാവുള്ളൂ.
ആ
കുട്ടികളെ നല്ല വിലയ്ക്ക് വിൽക്കുക, അതുപോലെ പാലിന് ആവശ്യക്കാരുണ്ട് പാല് കൂടി വിൽക്കുക. അപ്പം നമുക്ക്
ആ എന്താ ആട്ടുംപാലിന് എന്താ വില?
ആട്ടുംപാല് 100 രൂപ.
100 രൂപയ്ക്കാണ്. ആ പിന്നെ ഈ ഇത് ബീറ്റല്ലേ?
ബീറ്റല് മുട്ടനാണ്.
ആ, ഇത് മുട്ടനാണോ? ആ ഈ ആ
അത് ബ്രീഡിങ്ങിന് നിർത്തിയിരിക്കുന്ന മുട്ടനാണ്.
ഇപ്പോൾ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുവരാറുണ്ട്.
കൊണ്ടുവരാറുണ്ട്.
ആ ശരി. ഇത് കല്ലാർകുട്ടിക്കടുത്താണല്ലേ?
കല്ലാറൂട്ടിൽ നിന്ന് 2 കിലോമീറ്റർ, അഞ്ചാമേലിയിൽ നിന്നും 2 കിലോമീറ്റർ മധ്യഭാഗത്തായിട്ട് വരും.
ആ ശരി. ഈ ബീറ്റിൽ നല്ല വലിപ്പമുണ്ടല്ലോ.
ആ ഉണ്ട്. ഞാൻ വേണേ ഇറക്കി കാണിക്കാം, പുറത്തിറക്കി കാണിക്കാം.
ആ ഒന്നിറക്കി കാണിക്കാം. ഇത് എത്ര പ്രായം ഏതാണ് ബിജു?
ഇവന് 4.5 വയസ്സ്.
4 വയസ്സ്. അപ്പം ഇത് കൊണ്ടുവന്നപ്പോൾ കുഞ്ഞായിരുന്നു.
കൊണ്ടുവന്നപ്പോൾ 37 കിലോ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പം ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
ഇപ്പോൾ ഒരു 130 കിലോ ഒക്കെ ഉണ്ടാവും.
അത് ശരി, അത് ശരി. അപ്പോൾ ആടുകളെ ഈ ഇനത്തെയൊക്കെ നമുക്ക് എത്ര നാൾ വളർത്താൻ പറ്റും?
ഇപ്പോൾ ഇവനെപ്പോഴും നല്ല ക്രോസിങ് ടെൻഡൻസി ഉണ്ട്.
അത് ശരി,
ഇന്ന് രാവിലെയും ക്രോസ് ചെയ്തത് ആടിനെ.
അത് ശരി.
ആ,
അകലെ നിന്നൊക്കെ ആളുകൾ കൊണ്ടുവരാറുണ്ടോ ക്രോസിങ്ങിന്?
അകലെ നിന്ന് കൊണ്ടുവരാറുണ്ട്, തൊടുപുഴയിൽ നിന്ന് വരെയും വരും.
അത് ശരി, അത് ശരി,
ആ വണ്ണപ്പുറത്തുനിന്ന്, അതുപോലെ വെൺമണി, പൈങ്ങോട്ടൂര്, അവിടെ നിന്നൊക്കെ ആളുകൾ വരും.
അത് ശരി, അത് ശരി.
കാരണം ഒറിജിനൽ ബ്രീഡ് പെട്ടയുള്ള ആളുകൾ അത് നല്ല ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്.
ആ അത് ശരി, അത് ശരി, അത് ശരി. അപ്പോൾ ക്രോസിങ്ങിനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നുണ്ട്. ആട്ടിൻ പാല് അല്ലേ നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ അതെ അതെ
പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ട് എത്ര വലിപ്പമൊക്കെ?
അതെ അതെ. കുട്ടികൾ 3 മാസം മുതൽ 5 മാസത്തിനുള്ളിൽ കൊടുക്കും.
അടുത്ത ആടുകളൊക്കെ ജമുനാപ്പാരിയാണല്ലേ?
അതെ, ജമുനാപ്പേരിയാണ്.
ആ, രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
ജമുനാപ്പാരി. ആ ഇത് ഇവിടെ ഒരു ജമുനാപ്പാരി. ഇത് എത്ര നാളായി ആടാ ഈ ജമുനാപ്പാരി?
അത് 2 പ്രസവിച്ചിട്ടുള്ളൂ.
അത് ശരി.
ഒരു 2.5 വയസ്സ് പ്രായമുണ്ടാവും.
അത് ശരി. ഇത് കുഞ്ഞാണോ?
ആ കുഞ്ഞാണ്. ഇവളുടെ കഴിഞ്ഞ പ്രസവത്തിലുള്ള കുട്ടിയാണ്.
അത് ശരി.
2 കുട്ടികളുണ്ടായിരുന്നു. അതിലൊരു മുട്ടൻകുട്ടീനെ തിരുവനന്തപുരംകാരെ കൊണ്ട് കാട്ടാക്കട ഉള്ളൊരു പാർട്ടിയെ വന്ന് വാങ്ങിയിട്ട് പോയത്.
അത് ശരി. അപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ആടുകൾക്ക് പരിപാലനത്തിന് എന്തൊക്കെയാണ് തീറ്റകൾ കൊടുക്കാറ്?
രാവിലെ ഞാൻ പെല്ലറ്റ് കൊടുക്കും.
ആ
പിന്നെ ധാന്യങ്ങൾ, അത് ഈ എല്ലാ ഐറ്റവും ഉണ്ടാകും.
ആ
ചെറുപയർ, വൻപയർ, കടല,
ആ ആ
ഗ്രീൻ പീസ്, ഇതെല്ലാം കൂടെ ഉള്ള മിക്സ്. അത് മിക്സായിട്ട് പൊടിയായിട്ട് വെള്ളത്തിൽ കുറച്ച് ചിലപ്പോൾ കൊടുക്കും.
ആ അത് മേടിക്കാൻ കിട്ടുമോ അല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും?
ആ മിക്സ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടൊന്ന് കഴുകി ചെറുതായിട്ടൊന്ന് തൂത്തിട്ട് അത് വെച്ച് കൊടുക്കുന്നു.
ആ അത് ശരി, അത് ശരി, അത് ശരി.
പിന്നെ
നമ്മൾ ധാന്യങ്ങൾ മേടിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വേവിച്ച് കൊടുക്കുന്നു അല്ലേ?
മിക്സ് ചെയ്തിട്ടങ്ങ് കൊടുക്കുന്നു. ആ അതെ. അതിൽ പിന്നെ കമ്പും പീസും എല്ലാം കൂടെ ചേർക്കും.
ആ അത് ശരി. അപ്പോൾ എത്ര വർഷമായിട്ടുണ്ട് ആട് വളർത്തലിൽ ഏർപ്പെട്ട്?
ഞാൻ 2007 ആദ്യം തുടങ്ങുന്നത്. ആട് വളർത്തൽ തുടങ്ങുന്നത് 2007 മുതലാണ്. 2018 മുതലാണ് ഈ ബീറ്റലും ജമുനപ്പേരി
ബീറ്റലും ജമുനാപ്പാരിയും 2007-ലാണ് പറഞ്ഞല്ലേ?
ഈ 2018 മുതലാണ് തുടങ്ങിയത്.
2018. അപ്പോൾ 2007-ൽ ആട് വളർത്തൽ തുടങ്ങി.
തുടങ്ങി വിപുലീകരിച്ചത്.
എങ്കിലും കുറച്ച് വിപുലീകരിച്ചത്
അത് നമ്മുടെ ഒരു സുഹൃത്ത് മുഖേന ബന്ധപ്പെട്ടപ്പോൾ പുള്ളി പറഞ്ഞൊരു ഓരോ ജോഡി എടുത്തു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹമാണ്, അത് വയനാടുള്ള ഒരു ബിനോയ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹമാണ് എന്നെ ഇതിൽ ഈ നല്ല ആടുകളിലേക്ക് പ്രേരണ നൽകിയത്.
ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നു. എന്തായാലും നാടനാടുകളെ വളർത്തുന്നതിനേക്കാളും കൂടുതൽ ലാഭകരമാണ്.
വളരെ വളരെ ലാഭകരമാണ്. ഇത് നഷ്ടമൊന്നുമല്ല.
ലാഭകരം
കുട്ടികളെ നമുക്ക് വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാഭം തന്നെയാണ്. പിന്നെ ഇതിന് നല്ല പാലുൽപാദനമുണ്ട്.
എന്തായാലും.
ആട് നല്ല ക്വാളിറ്റി ആടുകളെ മാത്രമേ ഞാൻ നിർത്താറുള്ളൂ.
ഓ അത് ശരി.
എല്ലാം ഇത് പഞ്ചാബിൽ നിന്ന് വന്ന ആടുകളാണ്. അതിൻ്റെ ക്വാളിറ്റിയുള്ള ആടുകളെ മാത്രമേ നിർത്തൂ.
അല്ല, മറ്റൊരു പ്രത്യേകത കാണുന്നത് ഇത് വലിയ മോഡേൺ തൊഴുത്തൊന്നുമല്ല, സാധാരണ
ആ അല്ല, ഇത് സാധാരണ അന്ന് ആദ്യം അങ്ങ് പണിതു, പിന്നെ അത് വേറെ മറ്റേ ഹൈടെക് ഒന്നും ആക്കാൻ പോയില്ല എന്ന് മാത്രം. പിന്നെ
ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ളൊരു തൊഴുത്തും ആട് വളർത്തലുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ അതെ
എങ്കിലും നല്ല ഇനം ആടുകളെ പരിപാലിക്കുന്നു എന്നുള്ളതാണ്.
ആ അതെ. ഈ ഹൈടെക് കൂടുന്ന് പറഞ്ഞാൽ അത് കുറച്ചൊക്കെ കഴിയും, ഒരു 3-4 വർഷമൊക്കെ ആകുമ്പോഴത്തേനും ഈ തുരുമ്പെടുത്തങ്ങ് പോകാൻ തുടങ്ങും.
തുരുമ്പെടുത്തല്ലേ,
പിന്നെ അത് വലിയ നഷ്ടം വരും. എന്ന് പറഞ്ഞാൽ ചെറിയ കംപ്ലൈൻറ്റാണ് വരുന്നെങ്കിൽ നമുക്ക് മില്ലിൽ പോയി ഒരു ശകലം തടി വാങ്ങിയിട്ട് വന്ന് അങ്ങ് നമുക്ക് തന്നെ ആയാലും അങ്ങ് റിപ്പയർ ചെയ്യാം.
നമുക്ക് തന്നെ അത് പരിഹരിക്കും.
അതാണ് അതിൻ്റെ മെച്ചം. ഈ അടുത്ത ദിവസം ഞാൻ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടിയാണ്
ആ ഇതിനെ എങ്ങനെ കൊണ്ടുവരിക?
ഇത്. നമ്മുടെ ഒരു സുഹൃത്ത് പോയി കൊണ്ടുവന്നപ്പം എനിക്ക് വേണ്ടിയിട്ടൊരു കുട്ടീനെ വാങ്ങിയതാണ്.
അത് ശരി,
ആ ഇതൊരു വലിയ പ്രായമൊന്നുമില്ല, ഒരു 7 മാസത്തിൽ താഴെ പ്രായമുള്ളൂ. ഇവിടെ വന്നപ്പം നല്ല ക്ഷീണമായിരുന്നു. ഇപ്പം അങ്ങോട്ട് ആയതേ ഉള്ളൂ, ഒരു മാസത്തിൽ താഴെ ഉള്ളൂ നമ്മുടെ കൈ കിട്ടിയിട്ട്.
അത് ശരി, അത് ശരി.
ആ മെച്ചപ്പെട്ട് വരുന്നു.
മെച്ചപ്പെട്ട് വരുന്നു.
ആ നമ്മൾ ഈ ഒരു 3-4 വർഷം ഇപ്പം അത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഇതിനെ വാങ്ങി.
ആ.
അപ്പൊ അവന്റെ കുട്ടികളെ ഇവിടെ ക്രോസ് ചെയ്യാൻ വന്നാൽ ഇവനെ വെച്ചിട്ടാ ചെയ്യുക.
ഓഹോ.
അപ്പൊ ഇവന്റെയും കുട്ടികൾ ഇനി വരാറായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പുതിയതായിട്ട് ഇവനെ കൊണ്ടുവന്നത്.
ഒരെണ്ണത്തിന് വാങ്ങിയത്. എന്തായാലും ബിജുവിൻ്റെ പ്രവർത്തനങ്ങൾ, ബിജുവിൻ്റെയും ലതയുടെയും പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായിട്ട് നടക്കട്ടെ. ആടുവളർത്തലിൽ കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെട്ട് ഈ രംഗത്തേക്ക് കടന്നു വരാനും ഇടവരട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം.
ശരി സാർ.